അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു വിധി നിലനിൽക്കെ എങ്ങനെയാണ് തൃശ്ശൂർ ഇത്രയധികം വോട്ടുകൾ അവിടെ ചേർക്കപ്പെട്ടത് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട വിഷയം തന്നെയാണ്. ക്രമക്കേടുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് അന്ന് തൃശ്ശൂർ പാർലമെന്റ് ഇലക്ഷൻ കമ്മിറ്റിയുടെ എൽ ഡി എഫിന്റെ സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്ന കെ പി രാജേന്ദ്രൻ, അദ്ദേഹം ഇത് കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. കൃത്രിമത്വമുണ്ട്, അതിനകത്ത് ഗൂഢാലോചനയുണ്ട്, ഈ പൂരം കലക്കലുണ്ട്, ഇങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ബി ജെ പി തട്ടിപ്പറിച്ചെടുത്ത അല്ലെങ്കിൽ നേടിയെടുത്ത ഒരു വിജയം തന്നെയാണ് തൃശ്ശൂര് എന്ന് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കത്തില്ല. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഈ വോട്ട് ചോറി വിവാദം ഏറ്റവും കൂടുതൽ ഏറ്റിരിക്കുന്നത് തൃശ്ശൂരാണ്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
രാഹുൽ ഗാന്ധി തൊടുത്തുവിട്ട വോട്ട് ക്രമക്കേട് ആരോപണം അത് തൃശ്ശൂർ വന്ന് എത്തിയിരിക്കുകയാണ്. തൃശ്ശൂര് സുരേഷ് ഗോപിയുടെ വോട്ടർ പട്ടികയിൽ തിരിമറി നടന്നിട്ടുണ്ട് ഇത് തുടങ്ങിയ ആരോപണങ്ങൾ, പരാതി നൽകിയിട്ടുണ്ട്, കളക്ടർക്ക് പരാതി നൽകിയിരുന്നു എന്നൊക്കെ തരത്തിലുള്ള ആരോപണങ്ങൾ പാർട്ടികളെല്ലാം ഉന്നയിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരു പരാതി നൽകിയാൽ അത് അതിന് പ്രതികരിക്കാതിരിക്കുക ഒരു കളക്ടർ ചെയ്യുന്നത്? എന്താണ് അതിനെപ്പറ്റിയുള്ളൊരു അഭിപ്രായം?
തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വോട്ടർ പട്ടികയല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടർ പട്ടിക. ഈ ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടർ പട്ടികയെ സുരേഷ് ഗോപിയുടെ വോട്ടർ പട്ടികയാക്കി മാറ്റി എന്നുള്ളതാണ് കളക്ടർ കൃഷ്ണതേജയ്ക്കെതിരെ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആരോപണം. അതായത് നമ്മളിപ്പോൾ അത് ആദ്യം പരിശോധിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വോട്ടർ പട്ടിക ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിക്കോട്ടെ, നിയമസഭാ തെരഞ്ഞെടുപ്പായിക്കോട്ടെ, പാർലമെന്റ് തെരഞ്ഞെടുപ്പായിക്കോട്ടെ, ഈ ഇലക്ഷനുകൾക്കെല്ലാം മുമ്പ് അവസാനമായിട്ട് പേര് ചേർക്കാനും പേര് മാറ്റാനും ഒക്കെയുള്ളൊരു അവസരം ഉണ്ടാവാറുണ്ട്. അതിനു വേണ്ടിയിട്ടൊരു കരട് വോട്ടർ പട്ടിക ഇലക്ഷൻ കമ്മീഷൻ പുറത്തിറക്കും. അത് വെബ്സൈറ്റുകളിലെല്ലാം ലഭ്യമാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങളുടെ പേരുണ്ടോ എന്നൊക്കെ പരിശോധിച്ചതിന് ശേഷം പേരില്ല എങ്കിൽ പേര് ചേർക്കാനും അതല്ലെങ്കിൽ മരിച്ചുപോയ ആരുടെങ്കിലുമൊക്കെ പേരുണ്ടെങ്കിൽ അത് വെട്ടിക്കളയാനായിട്ടൊക്കെയുള്ള അവസരമാണ് ഈ കരട് വോട്ടർ പട്ടികയിലൂടെ ഇലക്ഷൻ കമ്മീഷൻ ലക്ഷ്യം വെക്കുന്നത്. തൃശ്ശൂർ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കരട് വോട്ടർ പട്ടിക പുറത്തിറക്കി. ആ കരട് വോട്ടർ പട്ടിക പുറത്തിറക്കിയതിനു ശേഷം അതിന് ഫൈനലായിട്ടുള്ള ഒരു കംപ്ലീറ്റ് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന സമയം, ആ പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് തന്നെ ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട് തൃശ്ശൂർ. അത് തന്നെയാണ് ഇതിനകത്ത് ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് എന്ന് പറയുന്നത് തന്നെ. സ്വാഭാവികമായിട്ടും ഒരു വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന സമയത്ത്, ഇപ്പോൾ ഞാനിവിടെ താമസിക്കുന്ന ആളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ നേരത്തെ താമസിച്ചിരുന്ന സ്ഥലം അങ്കമാലിയാണ്. അപ്പോൾ അവിടുത്തെ എൻ്റെ വോട്ട് ക്യാൻസൽ ചെയ്തതിനു ശേഷമാണ് ഞാനിപ്പോൾ തൃക്കാക്കരയിൽ വോട്ട് ചേർത്തിരിക്കുന്നത്. അപ്പോൾ തൃക്കാക്കരയിൽ വോട്ട് ചേർക്കുന്ന സമയത്ത് എനിക്കിപ്പോൾ അവിടെ വോട്ടില്ല. ഇവിടെ ഞാൻ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന സമയത്ത് ബി എൽ ഒ പല പ്രാവശ്യം എന്നെ വിളിച്ച് വെരിഫൈ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ താമസക്കാരനാണോ, എവിടെയാണ് താമസിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി നമ്മുടെ ആധാർ കാർഡൊക്കെ മേടിച്ച് വെരിഫൈ ചെയ്തതിനു ശേഷമാണ് ബി എൽ ഒമാർ
ആ താമസിക്കുന്ന ഒരു കാലയളവില്ലേ, എത്ര കാലം താമസിക്കണം?
അതിന് അതിലേക്ക് നമുക്ക് വരാം. അതിനകത്ത് സുപ്രധാനമായിട്ടുള്ളൊരു സുപ്രീം കോടതി വിധിയും കാര്യങ്ങളൊക്കെയാണ്, അതിനെക്കുറിച്ച് നമുക്ക് പുറകെ പറഞ്ഞുതരാം. അപ്പോൾ ഈ കൃഷ്ണ തേജ ഇതിനകത്ത് ചെയ്തിരിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ബി എൽ ഒമാർക്ക് പരിശോധിക്കാനൊന്നും അവസരം കൊടുത്തിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, പരിശോധിക്കാനായിട്ട് നേരത്തെയൊക്കെ അവസരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ അവസാന നിമിഷം അതിൻ്റെ ഒരു ഫൈനൽ വോട്ടേഴ്സ് ലിസ്റ്റ് പുറത്ത് ഇറക്കിയ സമയത്ത് അത് വേണ്ട രീതിയിൽ പരിശോധിക്കാനായിട്ടുള്ള ഒരു സമയപരിധി ആർക്ക് ലഭിച്ചിട്ടില്ല, ഇവിടെ എൽ ഡി എഫിനും യു ഡി എഫിനും ലഭിച്ചിട്ടില്ല. ഈ വോട്ടർ പട്ടികയുടെ പ്രാഥമിക പരിശോധന നടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക്, അതായത് ഈ ഇരു മുന്നണികളും ഇരു മുന്നണികളല്ല എല്ലാ മുന്നണികളും പരിശോധന നടത്തി കഴിഞ്ഞ സമയത്ത് വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് അന്ന് തൃശ്ശൂർ പാർലമെന്റ് ഇലക്ഷൻ കമ്മിറ്റിയുടെ എൽ ഡി എഫിന്റെ സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്ന കെ പി രാജേന്ദ്രൻ, അദ്ദേഹം ഇത് കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ആ കളക്ടർക്ക് പരാതി കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം എന്താ പറഞ്ഞിരിക്കുന്നത്? വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവർക്കും വോട്ട് ചെയ്യാം. ഈ കെ പി രാജേന്ദ്രൻ എന്ന് പറയുന്ന എൽ ഡി എഫിന്റെ ഈ ഇലക്ഷൻ കമ്മിറ്റിയുടെ സെക്രട്ടറി എന്താ പറഞ്ഞിരുന്നത്? അദ്ദേഹം പറഞ്ഞിരുന്നത് ഇതാണ്, വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ട്. അപ്പോ അതൊന്ന് പരിശോധിക്കുക പോലും ചെയ്യാതെ തെരഞ്ഞെടുപ്പ് ഭരണാധികാരി കൂടിയായിട്ടുള്ള കളക്ടർ എന്താ പറഞ്ഞത്? വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള എല്ലാവർക്കും വോട്ട് ചെയ്യാം എന്നൊരു തീരുമാനം അദ്ദേഹം അങ്ങോട്ട് സ്വയം പ്രഖ്യാപിതമായിട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഈ കളക്ടർ ഇപ്പോൾ എവിടെയാണ് ജോലി ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ആന്ധ്രാപ്രദേശിൽ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള പവൻ കല്യാൺ, പവൻ കല്യാണിന്റെ ഓഫീസ് ഇൻചാർജ് ആയിട്ടാണ് അദ്ദേഹം ഇപ്പോൾ സേവനം അനുഷ്ഠിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൂട്ടി വായിക്കുന്ന സമയത്ത് കൃത്യമായ ഒരു ഗൂഢാലോചന തൃശ്ശൂരിന്റെ കാര്യത്തിൽ നടന്നിട്ടുണ്ടോ എന്ന് നമ്മൾ വളരെ ഗൗരവമായിട്ട് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് കൂടാതെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഗുവാഹട്ടി ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ട്. ആ വിധിയിൽ പറയുന്നത് എന്താ വെച്ചാൽ ഒരു കക്ഷി മൻമോഹൻ സിംഗ് ആണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം അവിടെ നിന്ന് മത്സരിക്കുക അല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലുള്ള എന്തോ ഒരു വിധിയായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. അപ്പൊ അതിൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറു മാസം കൃത്യമായിട്ട് ആറ് മാസം സ്ഥിരതാമസമായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ അവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഗുവാഹട്ടി ഹൈക്കോടതിയിൽ വിധി കിടക്കുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ. അത് സ്ഥിരതാമസം, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമാണ്. സ്ഥിരതാമസം എന്നുള്ളതിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു വിധി നിലനിൽക്കെ എങ്ങനെയാണ് തൃശ്ശൂർ ഇത്രയധികം വോട്ടുകൾ അവിടെ ചേർക്കപ്പെട്ടത് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട വിഷയം തന്നെയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനൊക്കെ അപ്പുറത്തുള്ള ഒരു വ്യാപ്തി ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടതുണ്ട്, സുരേഷ് ഗോപിയുടെ വിജയം അത് ജനാധിപത്യത്തെ അട്ടിമറിച്ചിട്ടാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ suresh gopi അവിടെ വിജയിക്കുമായിരുന്നു. ഈ പറയുന്ന ഇത്രയധികം വോട്ടുകൾ അവിടെ ചേർത്തില്ലായിരുന്നുവെങ്കിൽ തന്നെയും നിസ്സാരമായ വോട്ടുകൾക്ക് അവിടെ suresh gopi വിജയിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോ സുരേഷ് ഗോപിയുടെ ഈ ഒരു വിജയം എന്ന് പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ കരിയറിലേറ്റിരിക്കുന്ന ഏറ്റവും വലിയൊരു കരിനിഴലാണ്. ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്ന സംഭവമാണ്.
ജയവും തോൽവിയല്ലല്ലോ, അതിൽ ക്രമക്കേട് നടന്നു എന്ന് പറയുമ്പോൾ അത് ജനാധിപത്യത്തിനെതിരെയുള്ള ഒരു വെല്ലുവിളിയല്ലേ?
തീർച്ചയായിട്ടും ഇത് ജനാധിപത്യത്തിന് നേരെയുള്ളൊരു വെല്ലുവിളിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇപ്പോൾ എൻ്റെ പേര്, എൻ്റെ പേരിന്റെ സ്ഥാനത്ത് എൻ്റെ ഫോട്ടോയാണ് വേണ്ടത്. അതേസമയത്ത് എൻ്റെ ഫോട്ടോയും വേറൊരാളുടെ പേര്, ക്രമക്കേട് ഇതേ രീതിയിലാണ് നടന്നിട്ടുള്ളത്. നേരത്തെയൊക്കെ എങ്ങനെയായിരുന്നു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് എങ്ങനെയാണ് പരിശോധിക്കാന്ന് ചോദിച്ചാൽ, പഞ്ചായത്ത്, അത് പ്രത്യേകിച്ച് പഞ്ചായത്ത് ഇലക്ഷന്റെ സമയത്തൊക്കെയാണ്. ഈ പഞ്ചായത്ത് ഇലക്ഷന്റെ സമയത്ത് ഇതെങ്ങനെ പരിശോധിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾക്ക് രണ്ട് സ്ഥലത്ത് വോട്ടുണ്ട് എന്ന് നോക്കുക, വിചാരിക്കുക. അപ്പൊ അങ്ങനെ ഒരാൾക്ക് രണ്ട് സ്ഥലത്ത് വോട്ടുണ്ട് എന്നൊരു സംശയം തോന്നിക്കഴിഞ്ഞാൽ ബൂത്തുകളിൽ പ്രവർത്തിക്കുന്ന പാർട്ടി നേതാക്കന്മാർ, അത് ഏത് പാർട്ടിയുടെ ആണെങ്കിലും നേതാക്കന്മാർ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാൾക്ക് മറ്റ് ഏത് ബൂത്തിലാണ് വോട്ടുള്ളതെന്ന് നോക്കും. നോക്കിയതിന് ശേഷം ആ ബൂത്തിലുള്ള ആളോട് വിളിച്ചു പറയും, ഇന്നയാള് ഇവിടുന്ന് അവിടെ വോട്ട് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചലഞ്ച് ചെയ്യണമെന്ന് പറയും. അപ്പോൾ ചലഞ്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെയൊക്കെ വോട്ട് ചലഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമേ ഉള്ളൂ.
എന്ന് വെച്ചാൽ ചലഞ്ച് ചെയ്യാന്ന് പറഞ്ഞു.
ചലഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ആ വോട്ടിനെ എതിർക്കുക എന്നാണ് അർത്ഥം.
ഓ,
അതായത് ഒരാൾ വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്നു, അത് കള്ള വോട്ടാണ് എന്ന് സംശയമുണ്ട്, അല്ലെങ്കിൽ അയാളുടെ ഐഡന്റിറ്റിയിൽ സംശയമൊക്കെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ചലഞ്ച് ചെയ്യാം, വോട്ട് ചലഞ്ച് ചെയ്യാം. അങ്ങനെ വോട്ട് ചലഞ്ച് ചെയ്യുന്നതിന് അന്ന് നേരത്തെ രണ്ട് രൂപയും ഒരു പേപ്പർ ഉണ്ടെങ്കിൽ, വെള്ള പേപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല അവസ്ഥ. ഒരു വോട്ട് ചലഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടായിരം രൂപയും അതോടൊപ്പം തന്നെ പതിനെട്ട് ശതമാനം ജി എസ് ടിയും കൊടുക്കണം. അപ്പൊ ഒരു ബൂത്തിലൊക്കെ ഒരു പത്ത് വോട്ട് ചലഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര കാശ് വരും? ഏകദേശം ഒന്നര ലക്ഷത്തോളം രൂപ വരത്തില്ലേ? അത് മുടക്കാനായിട്ട് നിലവിലത്തെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് ഒഴികെ വേറെ ഏതെങ്കിലും പാർട്ടിക്ക് അതിനുള്ള സാമ്പത്തിക ശേഷി ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ അങ്ങനെ വോട്ടുകൾ ചലഞ്ച് ചെയ്യപ്പെടുന്നതിനെ പോലും ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി, അല്ലെങ്കിൽ ഇതൊക്കെ നേരത്തെ തന്നെ ഒരു പ്ലാൻഡ് ആയിട്ട് ചെയ്തേക്കുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ അതല്ലെങ്കിൽ ഒരു കാര്യം ചോദിച്ചത്, ഒരാളുടെ ഐഡന്റിറ്റിയിൽ നമുക്ക് സംശയം തോന്നിക്കഴിഞ്ഞാൽ ആ വോട്ട് ചലഞ്ച് ചെയ്യുന്നതിനുള്ള ഒരു അധികാരം അത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന രാഷ്ട്രീയ പാർട്ടികൾക്കും ഇവിടുത്തെ പൗരന്മാർക്കും നൽകുന്ന അവകാശമല്ലേ? ഒരു നിയമസഭാ മണ്ഡലത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറിനടുത്ത് ബൂത്തുകളുണ്ടാവും. ഇരുന്നൂറ് ബൂത്തുകളിൽ അഞ്ച് വോട്ട് വെച്ച് ആയിരം ആയിരം വോട്ട് ചലഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര കാശ് വേണ്ടി വരും? ഇതിനൊക്കെ കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടി തന്നെ കാര്യങ്ങൾ നീക്കിയിട്ടുണ്ട് എന്നതാണ് ഇപ്പൊ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥലത്ത് പോലും ചലഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോ തന്നെ രാഹുൽ ഗാന്ധിയോട് അഫിഡവിറ്റ് നൽകുക, അഫിഡവിറ്റ് നൽകുക എന്നാണ് ആര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ രാഹുൽ ഗാന്ധി ആ അഫിഡവിറ്റിൽ പറയുകയാണ് നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ ആണ് ഇവിടെ വ്യാജമായി ചേർക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സത്യവാങ്മൂലം, അതാണല്ലോ അഫിഡവിറ്റ് എന്ന് പറയുന്നത്, നൽകുകയാണെന്ന് ഇരിക്കുക. അപ്പൊ അതിനകത്ത് വേറൊരു പ്രശ്നം കിടക്കുന്നുണ്ട്. ഈ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്നുള്ളത് നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതായി കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി അറസ്റ്റ് ചെയ്യാനായിട്ട് നിയമമുണ്ട്. രാഹുൽ ഗാന്ധി അറസ്റ്റ് ചെയ്യാം, അഫിഡവിറ്റ് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള നിയമമുണ്ട്. അതല്ലെങ്കിൽ അഫിഡവിറ്റ് കൊടുക്കുന്നതാരാണോ? ഇപ്പൊ പരാതിക്കാരോടെല്ലാം പറയുന്നത് എന്താണ്? പരാതി മാത്രം കൊടുത്താൽ പോരാ, അഫിഡവിറ്റ് കൂടെ കൊടുക്കണം. ഈ അഫിഡവിറ്റ് കൊടുക്കൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഏതെങ്കിലും തെറ്റാണ് എന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഇലക്ഷൻ കമ്മീഷന് അഫിഡവിറ്റ് കൊടുത്തയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിയമമുള്ള രാജ്യമാക്കി മാറിയിരിക്കുന്ന ഇന്ത്യ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് രാഹുൽ ഗാന്ധി അഫിഡവിറ്റ് കൊടുക്കുമോ?
കൊടുക്കില്ല.
രാഹുൽ ഗാന്ധി അഫിഡവിറ്റ് കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം എന്നെ തെറ്റിയാൽ മതി. ഈ എക്ക് പകരം അവിടെ ബി എന്നുള്ള അക്ഷരം വന്നാൽ പോലും ആർക്കെതിരെ നടപടിയെടുക്കാം? ഈ അഫിഡവിറ്റ് കൊടുക്കുന്ന ആൾക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല, ഇത്രയും ക്രമക്കേട് നടത്തിയവർക്ക് അത്
അപ്പൊ പിന്നെ രാഹുൽ ഗാന്ധി അഫിഡവിറ്റ് കൊടുക്കുമോ? അപ്പൊ ഇങ്ങനെ എനിക്ക് തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ പ്ലാൻഡ് ആയിട്ട് നടത്തിയിട്ടുള്ള ഒരു ഓപ്പറേഷനാണ് ഈ തൃശ്ശൂരെ കാര്യം. പക്ഷെ ഒരു കാര്യം ബി ജെ പി മനസ്സിലാക്കേണ്ടിയിരുന്നത്, ഈ കഴിഞ്ഞ തവണ വി എസ് സുനിൽകുമാർ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നതോടുകൂടി വി എസ് സുനിൽകുമാർ വിജയിക്കുമെന്നൊരു പ്രതീതി ഉണ്ടായിരുന്നു. k muraleedharan ഉം കോൺഗ്രസ് പാർട്ടിയും കാണാതെ പോയൊരു കാര്യമുണ്ട്. കാര്യം കെ കരുണാകരന്റെയും അതോടൊപ്പം തന്നെ k muraleedharan എന്റെയും തട്ടകമൊക്കെ തന്നെയാണ് തൃശ്ശൂർ. അതിന് യാതൊരു സംശയമില്ല. ഐ ഗ്രൂപ്പിന് പ്രബലമായി നിന്നിരുന്ന ഒരു സ്ഥലം കൂടിയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. അതേ സമയത്ത് തന്നെ ഓപ്പോസിറ്റിൽ ഒരവസരത്തിന് വേണ്ടി, പ്രതികാരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകരുണ്ടായിരുന്നു. പല തരത്തിലുള്ള വിയോജിപ്പുകളുള്ള അത്രയ്ക്ക് ശക്തമായ ഗ്രൂപ്പ് വൈര്യം നിലനിന്നിരുന്നൊരു സ്ഥലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. അപ്പൊ അവരൊക്കെ തീർച്ചയായിട്ടും വി എസ് സുനിൽകുമാറിന് അനുകൂലമായിട്ട് തൃശ്ശൂർ വോട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യത്തിലൊന്നും നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അതുകൂടാതെ കേരളത്തിലെ ഇരുപത് നിയോജക മണ്ഡലങ്ങളിലും പാർലമെന്റ് നിയോജക മണ്ഡലങ്ങളിലും മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ട് പൂർണ്ണമായിട്ടും ആർക്കാ പോൾ ചെയ്യപ്പെട്ടത്? യു ഡി എഫിനാണ് പോൾ ചെയ്യപ്പെട്ടത്. പക്ഷെ തൃശ്ശൂർ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വോട്ടുകൾ ആർക്കുകൂടി വീണു? വി എസ് സുനിൽകുമാറും കൂടെ പോയി. അപ്പോൾ അങ്ങനെ അവിടെ മുസ്ലിം വോട്ടുകൾ ഡിവൈഡ് ചെയ്യപ്പെട്ടതോടുകൂടിയാണ് അവിടെ സുരേഷ് ഗോപിയുടെ വിജയം കുറച്ച് ഈസി ആയിട്ട് മാറിയത്. കാരണം ക്രിസ്ത്യൻ വോട്ടുകളിൽ കടന്നുകയറ്റം നടത്താൻ വേണ്ടിയിട്ട് ആർക്ക് സാധിച്ചിട്ടുണ്ട്?
സുരേഷ്
സുരേഷ് ഗോപിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറയുന്നത് സുരേഷ് ഗോപിക്ക് പോലും അറിയാതെ കിട്ടിയിരിക്കുന്ന ഒരു വിജയമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് പല പല മസാലകൾ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ചായയാണ് തൃശ്ശൂരെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് കൃത്രിമത്വമുണ്ട്, അതിനകത്ത് ഗൂഢാലോചനയുണ്ട്, ഈ പൂരം കലക്കലുണ്ട്, ഇങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ബി ജെ പി തട്ടിപ്പറിച്ചെടുത്ത അല്ലെങ്കിൽ നേടിയെടുത്ത ഒരു വിജയം തന്നെയാണ് തൃശ്ശൂരെ എന്ന് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കത്തില്ല. നമ്മൾ ആദ്യം തുടങ്ങി പരിശോധിച്ച് നോക്കുക. കരട് വോട്ടർ പട്ടിക ഇറക്കുന്നു, അതിനുശേഷം സമയം കൊടുക്കാതെ ഫൈനൽ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു. അതിനെ എതിർത്തുകൊണ്ട് എൽ ഡി എഫിന്റെ പാർലമെന്റ് സെക്രട്ടറി ആയിരുന്ന, അതായത് ഇലക്ഷൻ സെക്രട്ടറി ആയിരുന്ന കെ പി രാജേന്ദ്രൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കളക്ടർ പറയുന്നു വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള എല്ലാവർക്കും വോട്ട് ചെയ്യാമെന്ന് പറയുന്നു. അപ്പോൾ അത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. പൂരം കലക്കൽ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വീട്ടിൽ തന്നെ ആ വീട്ടുടമ അറിയാതെ വോട്ടുകൾ ചേർക്കപ്പെടുന്നു.
എൺപത് വോട്ട്.
ഇതൊക്കെ ക്രിമിനൽ ഓഫൻസിന്റെ കൂടെ ഭാഗമാണ്. അതുകൂടാതെ തന്നെ അതിനകത്ത് വേറെ മറ്റു പല രീതിയിൽ നടന്ന
സുരേഷ് ഗോപിയുടെ കുടുംബം കുടുംബാംഗങ്ങൾ മൊത്തം ആ ലിസ്റ്റിലുണ്ട്.
അല്ല, സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങളല്ലെന്ന്. കാരണം ഇന്നലെ തന്നെ ഒരു ഫ്ലാറ്റിനകത്ത്, ആ ഫ്ലാറ്റിനകത്ത് ആ ഫ്ലാറ്റ് ഉടമ അറിയാതെ റെന്റൽ എഗ്രിമെന്റ് പോലും ഇല്ലാതെ അവിടെ ഈ ഒരു ആൾ താമസിക്കുക, അതിനുശേഷം അവിടെ വോട്ടേഴ്സ് ലിസ്റ്റ് പേര് ചേർക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എത്ര ഭയാനകമാണ്.
അതെ,
നമുക്കെല്ലാവർക്കും ഭയം തോന്നുന്നില്ലേ ജനാധിപത്യത്തിൽ? കാരണം ഈ ജനാധിപത്യത്തെയൊക്കെ ഇതേ രീതിയിലൊക്കെ കശാപ്പ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ അതിനെയൊക്കെ ശക്തമായിട്ട് ഇവിടെ എതിർക്കപ്പെടേണ്ടതുണ്ട്. ജനാധിപത്യം സുഗമമായിട്ട് നടക്കേണ്ടതുണ്ട്. ഇതിനകത്ത് ഞാൻ ബി ജെ പിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കാലാകാലങ്ങളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. പക്ഷെ ഇതൊക്കെ ഒരുപാട് ഒരുപാട് കടന്നുപോയി എന്നെനിക്ക് തോന്നുന്നു.
കടന്നുപോയി.
കാരണം ഒരാളുടെ ഫോട്ടോ വെച്ചിട്ട് ആ ആളുടെ ഫോട്ടോയ്ക്ക് താഴെ പല ആളുകളുടെ പേരിൽ എത്രയോ ഇലക്ഷൻ I D കാർഡുകൾ ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുണ്ടാവും. ഇന്നലെ അനുരാഗ് ഠാക്കൂർ വയനാട് പാർലമെന്റ് സീറ്റിൽ അനധികൃതമായിട്ട് അല്ലെങ്കിൽ വ്യാജ വോട്ടർമാരെ ചേർത്തു എന്ന് പറഞ്ഞു. അത് അദ്ദേഹത്തിന് തെറ്റിയതാണ് എന്നുള്ള കാര്യം അതൊരു ഗ്രാമത്തിന്റെ
അത് ബി ജെ പിയെ ബി ജെ പിക്ക് ബ്ലെയിം വന്നപ്പോ തിരിച്ച്
അല്ല ബി ജെ പി പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ ഈ എന്താ ചണ്ടംവലി ചുണ്ടംവലി അങ്ങനെ കണ്ടിട്ട് പറയുന്ന സ്ഥലം അത് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാമമാണ് എന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായില്ല. അദ്ദേഹത്തിന് ഇവിടുന്ന് ബി ജെ പിക്കാർ ആരോ ആരോ എടുത്ത് അയച്ചു കൊടുത്തു. അത് അതേപടി തന്നെ പുള്ളിക്കാരനെ കൊണ്ട് നോക്കി വായിച്ചു എന്തോ ഭയങ്കര നിധി കിട്ടിയ പോലെ അദ്ദേഹം വന്നിരുന്ന അതിൻ്റെ ഒരു ഫാക്ട് ചെക്ക് നടത്താതെ വന്നിരുന്ന പത്രസമ്മേളനം നടത്തിയ മിസ്റ്റേക്കാണത്. അത് നല്ല മാധ്യമങ്ങളും അത് പൊളിച്ചെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഒരു കാര്യം നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി വയ്യ, രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഈ വോട്ട് ചോറി വിവാദം ഏറ്റവും കൂടുതൽ ഏറ്റിരിക്കുന്നത് തൃശ്ശൂരാണ്. ഇന്നലെ കെ സുരേന്ദ്രനൊക്കെ വന്നിട്ട് വലിയ രീതിയിൽ വർത്തമാനം പറഞ്ഞു. എന്താ പറഞ്ഞത്?
ആ
നിങ്ങളൊക്കെ എവിടെ പോയിരിക്കുകയായിരുന്നു? കാരണം അവസരം കിട്ടിയിട്ടില്ലെന്നേ. ഈ നിങ്ങൾ എവിടെ പോയിരിക്കുകയായിരുന്നു എന്ന് ചോദിച്ചു നിങ്ങൾക്ക് പോയി തൂങ്ങി ചത്തുകൂടെ എന്നൊക്കെയാണ് കെ സുരേന്ദ്രൻ ഇന്നലെ ചോദിച്ചത്.
ഇത്രയും വോട്ടിൽ ക്രമക്കേട് നടന്നതിന് ബാക്കി വോട്ടുകൾ ഉണ്ടല്ലോ എന്നാണ് പറയുന്നത്.
ക്രമക്കേടിന്റെ അല്ല, അതിന് ഇതിന്റെ ക്രമക്കേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ സുരേന്ദ്രൻ ഇന്നലെ പറഞ്ഞത് എന്താണ്? നിങ്ങളൊക്കെ എവിടെ പോയിരിക്കുകയായിരുന്നു? ഇത്ര അറുപതിനായിരം വോട്ട് ചേർക്കുന്ന സമയത്ത് നിങ്ങൾ എവിടെ പോയിരിക്കുകയായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. അവർ അവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എൽ ഡി എഫ് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിന് സമയം വേണ്ടേ? അപ്പോൾ സമയം കൊടുക്കാതെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി തൃശ്ശൂരിലെ ജനങ്ങളെ പറ്റിക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നാണ് ഇതിനകത്ത് പറയാനുള്ളത്. പിന്നെ കുറച്ചൊക്കെ സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമുണ്ടായിരുന്നു. ക്രിസ്ത്യൻ വോട്ടുകൾ അദ്ദേഹത്തിന് പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സുനിൽകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസ് വോട്ടുകളിൽ ചോർച്ചയുണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയുടെ വിജയം. പക്ഷേ ഈ വിജയം അഭിമാനത്തോടെ ഓർക്കാനായിട്ട് ബി ജെ പിക്കാർക്കോ സുരേഷ് ഗോപിക്കോ സുരേഷ് ഗോ സുരേഷ് ഗോപിയുടെ വരും തലമുറയ്ക്കോ പറ്റുന്നില്ല എന്നുള്ളതാണ് അവസാനമായിട്ട് പറയാനുള്ളത്.
ഇപ്പൊ പറ്റുന്നില്ല.